Hello hello guys, good morning. Bilal Fathima ബ്ലോഗിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സൂചിക്കൊഴുവ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് സൂചിക്കൊഴുവ മുളകിടാം കേട്ടോ. കുറച്ച് ഉള്ളി ചതച്ചതുണ്ട്, പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, ഇത് തക്കാളിയും രണ്ട് കാശ്മീരി മുളകിട്ടൊന്ന് മിക്സിയിൽ നല്ലോണം അരച്ച് വെച്ചേക്കണാണേ. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നമുക്ക് ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ചട്ടി ചൂടായിട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ പൊട്ടിയിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാവേ. ചതച്ചുള്ളിയെ പച്ചമുളകും ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം വഴറ്റാം. വഴണ്ട് വരട്ടെ കേട്ടോ. നല്ലോണം ബ്രൗൺ ആവണമെന്നില്ല കേട്ടോ, നല്ല ബ്രൗൺ ആവണ്ട, ചെറുതായിട്ടൊന്ന് കളർ മാറുമ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എരിവിനുള്ള മുളക് പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. പൊടി സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി. കുഞ്ഞ് മീനൊക്കെ നമ്മൾ മുളകിടുന്നതാണ് ടേസ്റ്റ്. അത് നമ്മൾ ഇന്ന് വെക്കുകയാണെങ്കിൽ നാളെയൊക്കെ എടുക്കാം, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ തലേ രാത്രിയൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് കൂട്ടാം, നല്ലതായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല ഉപ്പും പുളിയൊക്കെ മീനിലോട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇന്ന് കൊഴുവ നല്ല ഫ്രഷ് കുഞ്ഞാണ് സൂചിക്കൊഴുവ, കണ്ടോ, കുഞ്ഞ് സൂചിക്കൊഴുവയാണ്, പക്ഷെ നല്ല ഫ്രഷാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് തക്കാളിയും കാശ്മീരി മുളകും കൂടെ കുറച്ച് അരച്ച് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനൊരു ചാറിനൊരു കുറുക്കം കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്കതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ തക്കാളിയും ഇതും കൂടെ അരച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം പച്ചമണം നല്ലോണം മാറട്ടെ കേട്ടോ. സിമ്മിൽ തന്നെ ഇട്ടാൽ മതിയേ. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളിയും പുളി കുടംപുളി കുറച്ച് നേരം വെള്ളത്തിട്ടിട്ട് നിങ്ങളുടെ ആവശ്യത്തിനുള്ള പുളി നിങ്ങൾ എടുക്കണം കേട്ടോ. ഇവിടെ ചിലർക്ക് മീൻ കറിക്ക് നല്ല പുളി വേണ്ടി വരും, ചിലർക്കധികം പുളി ഇഷ്ടമല്ല. ഇപ്പം ഞാൻ എനിക്ക് പറ്റിയ പുളി ഒരു മൂന്നാല് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ളത്തിട്ട് കുതിർത്തിട്ടിടുമ്പോൾ നമുക്ക് വേഗം ഇതിലോട്ട് പിടിച്ചോളുമല്ലോ. അത് നല്ലോണം ആവട്ടെ കേട്ടോ. ഇതുവരെ നമ്മൾ ഉപ്പിട്ടില്ല, ഉപ്പിടാണേ. ഓക്കെ, ഉപ്പിട്ട് നമുക്ക് മേലിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ, ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. നല്ലോണം ഉപ്പൊക്കെ കറക്റ്റ് ചെയ്ത് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ഇട്ടാൽ മതി കേട്ടോ. തിളച്ചിട്ട് കാണാം. നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. മീനിട്ടത് ഇളക്കാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കാൻ പറ്റുള്ളൂ. നമ്മൾ ചട്ടി ഒന്ന് റൗണ്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ നോക്കി കറക്റ്റ് ചെയ്യണം. ഇനി നമ്മൾ കുറേ നേരം തിളപ്പിക്കാൻ വെക്കണം. നേരെ സിമ്മിൽ വെച്ചാൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അത്ര ബാക്കി നമ്മൾ ചട്ടിയിലിരുന്ന് തന്നെ ആയിക്കോളും. ഓക്കെ, എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾക്ക് എൻ്റെ ചാനൽ വലിയ റീച്ചൊന്നും ആയിട്ടില്ല, വെറും നൂറ്റി നാൽപ്പത്തെട്ട് സബ്സ്ക്രൈബ് ആയിട്ടുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും പ്രാർത്ഥിക്കണം ഈ ചാനലൊക്കെ ഒന്ന് മുന്നോട്ട് പോവാൻ. Okay, thank you.